ബോധമുള്ള ക്യാരക്ടേഴ്സ് ഒന്നും ഏതാ സിജു?
കാരണം ഇത് എഴുതുന്നത് സിജു ആണ്.
അതെ,
അതിനെ അഭിനയിച്ച് ബോധമാക്കാൻ ഇവർക്കും അറിയാം.
ഒരു പടം എഴുതിയേക്കാം എന്ന് തോന്നിയത് എന്താ?
ചുമ്മാ ഇരിക്കില്ലേ തുടങ്ങിയ
വേറെ ഒരു
സിജു സണ്ണിനെ ഒരു പൂക്കിയാക്കാൻ കൊള്ളാവോ?
ഇല്ല.
അവനൊരു പോക്കാ.
സുരേഷേട്ടന്റെ റിസിനെ പറ്റി എന്താ ചേട്ടന്റെ ഒരു അഭിപ്രായം?
സുരേഷേട്ടൻ നല്ല റിസാണ്,
സുരേഷേട്ടന്റെ Rizzz
നല്ല കാര്യ,
നല്ല കാര്യം.
ഇപ്പൊ ഇവർ പറയുന്നവർ പറയട്ടെ, പക്ഷെ നീ ശരിക്കും ഞങ്ങൾക്ക് തന്ന മോട്ടിവേഷൻ ഞങ്ങളെ മുന്നോട്ട് കൊണ്ടുപോയിട്ടുണ്ട് അങ്ങനെ പറഞ്ഞവരുണ്ടോ?
ഇഷ്ടം പോലെ അല്ലേ, ഇഷ്ടം പോലെ ആൾക്കാരുടെ
ജയിലിലാണ്.
മൂന്ന് ദിവസമായിട്ട് നീ ആദ്യമായിട്ടൊരു നല്ല തമാശ സന്തോഷമാണ്.
ലൊക്കേഷനിലൊക്കെ ഓരോ പിള്ളേർ പടം വരച്ചോണ്ടൊക്കെ വരും. സുരേഷ് പെട്ടെന്നുള്ള പടം വരച്ചോണ്ടൊക്കെ വരും.
ആ.
ഇത്രയും കാലം ഇല്ലാത്ത ഒരു ആരാധന സ്നേഹം. പിന്നെ സുരേഷ് ചേട്ടൻ സുരേഷ് ചേട്ടൻ തന്നെ പിന്നെ ആലോചിച്ചുണ്ടാക്കാൻ തുടങ്ങി, ശരിയാണല്ലോ മറ്റേ പടത്തിലും ഇങ്ങനെയാണല്ലോ, ഈ പടത്തിലും ഇങ്ങനെയാണല്ലോ.
എന്ത് പറഞ്ഞാലും
ഉം, കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട് പനി നീ പറഞ്ഞ് പാടി നടക്കുകയാണ്.
അപ്പം എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു, എങ്ങനെ പിടിച്ച് നിക്കുന്നൊക്കെ ആലോചിച്ചിട്ട്.
കാരണം ബസ്സിലായിരുന്നു, അവിടെ ഒരു കമ്പനി
അധികം
നല്ലൊരു
ഒത്തില്ല
ഒത്തില്ല ഒത്തില്ല. വൺ വണ്ണേ.
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe presents you the perfect English. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.
Dark comedy വിഭാഗത്തിൽ വരുന്ന Maranamass എന്ന സിനിമയെ പറ്റി സംസാരിക്കാൻ സിനിമയിലെ പ്രധാനപ്പെട്ട താരങ്ങളായിട്ടുള്ള suresh krishna, സിജു സണ്ണി, രാജേഷ്,
suresh krishna, സിജു സണ്ണി, രാജേഷ്, ബേസിൽ. ഞാൻ മാത്രം കറക്റ്റായി.
അങ്ങനെ തന്നെ പോട്ടെ.
അന്വേഷണ
അത് കറക്റ്റ്. സിജു എന്തൊക്കെയുണ്ട്? സുരേഷ് ചേട്ടാ
ഒരു പടം എഴുതിയേക്കാം എന്ന് തോന്നിയത് എന്താ?
ചുമ്മാ ഇരിക്കില്ലേ തുടങ്ങിയ
വേറെ ഒരു പണി.
ബ്രേക്ക് കിട്ടുന്ന ഇടവേളകളിൽ അങ്ങനെ കുറിച്ച് വയ്ക്കുകയായിരുന്നു.
പിന്നെ
ബ്രേക്ക് കുറെ ഉണ്ടായിരുന്നു.
അല്ല, ഈ മറ്റേ ഇൻസ്റ്റാഗ്രാമിലെ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ സ്പാർക്ക് ഒക്കെ കിട്ടിയായിരുന്നോ?
ഇല്ലില്ല, അങ്ങനെ സിനിമ എഴുതാൻ പറ്റുമോന്നൊന്നും എനിക്കറിയത്തൊന്നുമില്ല. പണ്ട് ആൾക്കാരൊക്കെ പറയുന്നത് ഒത്തിരി വായിക്കണം എന്നാലേ സ്ക്രിപ്റ്റ് എഴുതാൻ പറ്റുമെന്നൊക്കെ ഉള്ളത് കൊണ്ട് ഞാനധികം വായനയൊന്നും ഇല്ലാത്ത ഒരാളാണ്. അപ്പം എനിക്ക് ഞാൻ കൂടുതലായിട്ട് അതിനെ പറ്റി, പക്ഷെ കഥകളിങ്ങനെ ചുമ്മാ ഇരുന്നൊക്കെ പറയും. പിന്നെ ഇതൊക്കെ എങ്ങനെയൊക്കെ എഴുതി തീർത്തു.
എങ്ങനെയൊക്കെ എഴുതി
<laughs>
കണ്ടിട്ട് ഞാൻ ആൾക്കാർ പറയും.
അതെ, ഉറപ്പായിട്ടും. അതെല്ലാ പടങ്ങളും
എന്ത് പറയുന്നുള്ളതാണ്.
അതൊരുമാതിരി സംസാരിക്കും.
ഒരു എഴുത്തുകാരൻ എന്നുള്ള രീതിയിൽ എങ്ങനെയാ വിലയിരുത്തുന്ന സിജുവിനെ?
മോശം, അത് ഞാൻ തന്നെ പറയാം.
ഈ ത്രീ ആക്ട് സ്ട്രക്ചർ, അതുപോലെ ക്യാരക്ടർ അനാലിസിസ്, ഡീകോഡിങ്, എൻകോഡിങ്, അതിനെ പറ്റിയൊക്കെ.
ഏത് കോടി
എൻകോഡിങ് അറിയില്ല, ബാക്കി
കോഡിങ്
ഇല്ല, ക്യാരക്ടർ അങ്ങനത്തെ ഭയങ്കര ഡെപ്ത് അല്ലെങ്കിൽ ഭയങ്കര ലേയേഴ്സ് അങ്ങനെയുള്ള കാര്യങ്ങൾ എന്നുള്ള രീതിയിലല്ല മൊത്തത്തിൽ ഇതിന്റെ ഒരു ഇത് കുറച്ചുകൂടെ സിജുയുടെ സ്ട്രെങ്ത് യൂസ് ചെയ്യുന്ന പോലത്തെ ഒരു റൈറ്റിംഗ് ആണ്.
ഉം.
ബേസിക്കലി റീൽസ് സിജു അങ്ങനത്തെ ഒരു സ്പേസിൽ നിന്ന് വന്ന ആൾക്കാരാണല്ലോ ഈ സോഷ്യൽ മീഡിയ റീൽസ് അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ടുള്ള ഒരു കണ്ടന്റ് ഇപ്പോഴത്തെ ഒരു വേറൊരു രീതിയിലുള്ള, അപ്പൊ അ- അത്തരത്തിലുള്ള സീനുകളും പാരഡികളും സ്പൂഫ് സ്വഭാവമൊക്കെ ഉള്ള സർക്കാസമൊക്കെ ഉള്ള നമ്മൾ സോഷ്യൽ മീഡിയയിലേക്കുള്ള പോപ്പുലർ ആയിട്ടുള്ള ആ, അങ്ങനത്തെ ആ, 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 ഏ, മറ്റേ ക്യാരക്ടേഴ്സ്, ആ സോഷ്യൽ മീഡിയ ആയിട്ടുള്ള ഒരു കണക്ഷനും പോപ്പ് കൾച്ചറും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന പോലെ ഇപ്പോൾ ടീസർ കാണുമ്പോഴും ആ, ഒക്കെ നമുക്കറിയാലോ, മറ്റേ സിവിക് സെൻസ് എന്ന് പറയുന്ന ടീസർ അല്ലെങ്കിൽ ട്രെയിലറിലൊക്കെ അത്തരത്തിലുള്ള സൂചനകളുണ്ടല്ലോ.
ഉം, ഉം. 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 സോഷ്യൽ മീഡിയ ലിങ്കോ. ഉം.
അപ്പൊ അങ്ങനെയൊക്കെ ആയിട്ടുള്ള ഒരു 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 സ്പേസിൽ നിൽക്കുന്ന ഒരു റൈറ്റിംഗ് ആണ് സിജുയുടെ സ്ട്രെങ്ത്.
ഉം, ഉം, ഉം.
നന്നായിട്ട് സിജു യൂസ് ചെയ്തിട്ടുണ്ട്.
ഈ ട്രെയിലറിനകത്തെ ഈ angry young super star, sad super star, naughty super
naughty
balancing.
star എന്നൊക്കെയുള്ള പ്രയോഗങ്ങൾ ശരിക്കും സ്വയം ട്രോളുന്ന വേണ്ടിയിട്ട് വെച്ചു കൊടുത്തതാണോ അതോ ഇവരുടെ ഐഡിയ ആണോ അത്?
ബാല, ആ
ആ ഇവരായിട്ട് വെച്ചതാണ്, ഞാനായിട്ട് ചോദിച്ചു മേടിച്ചൊന്നല്ല.
ഞങ്ങള് വെച്ച് കൊടുത്തു. എനിക്ക് അവിടെ ഒരു സൂപ്പർ സ്റ്റാർ ഇട്, എനിക്ക് ഇവിടെ ഒരു സൂപ്പർ സ്റ്റാർ ഇടുന്നല്ല.
ഇതൊക്കെ ഇതാണ് കൂടുതൽ പരിചയമുള്ളവരുമായിട്ടൊക്കെ സിനിമ ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന പ്രശ്നങ്ങളാണ്.
ആ,
അവര് തരുന്ന പണികളാണ്.
ഇവന്മാരൊക്കെ കൂടെ തരുന്ന പണികളാണ്. പ്രൊഡ്യൂസ് ചെയ്യുന്നത് ടൊവിനോ ആണ്, സംവിധാനം ചെയ്യുന്നത് എൻ്റെ സിനിമയിൽ സഹസംവിധായകനായിട്ട് വർക്ക് ചെയ്തിരുന്ന ശിവപ്രസാദാണ്, സിജു സണ്ണിയാണ് ഇത് എഴുതുന്നത്. ഇതിൽ കൂടുതൽ നമുക്ക് പാരപണിയാൻ വേറെ ആവശ്യങ്ങൾ ആൾക്കാരുടെ ആവശ്യമില്ലല്ലോ, പുറത്തുനിന്ന് ആൾക്കാരുടെ ആവശ്യമില്ല.
പുറത്തുനിന്ന് ആവശ്യമില്ല.
അതുകൊണ്ട് പറ്റാവുന്ന രീതിയിലൊക്കെ അവരെനിക്ക് നല്ല നല്ല രീതിയിൽ പണി തന്നിട്ടുണ്ട്. ഇപ്പൊ ട്രെയിലർ കണ്ടത് മാത്രമല്ലാതെ ബാലൻസിങ് സ്റ്റാർ എന്നും പറഞ്ഞ സിനിമയിൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വരുന്നുണ്ട്. ഞാനത് എഡിറ്റ് മറ്റേ ഡബ് ചെയ്യാൻ നേരത്താണ് അത് എന്താ എന്താ പേര് കാണിച്ചത്, എന്താണത് ബാലൻസിങ് സ്റ്റാറാ എന്താണ്?
അത് അത് ചമനിട്ടതാ എഡിറ്റർ.
ആ എഡിറ്റർ അവന്റെ ഭാഗത്തുനിന്ന് വേറെ
എഡിറ്റർ കിടക്കട്ടെ ഇവിടെ.
അതെ, ബാലൻസിങ് സ്റ്റാറിന്റെ കാര്യം എന്താ?
ചമൻ,
അത് ആ പടത്തിൽ ആ ഷോട്ടിലെ മനസ്സിലാകത്തുള്ളൂ.
ആ പടത്തിന്റെ സീൻ, ആ സീനിൽ അറിയത്തുള്ളൂ.
ഓ, ഓക്കെ ഓക്കെ. ആ,
അങ്ങനെ ഒരു ഒരു പ്രത്യേകതരം വിനോദങ്ങൾ എന്തൊക്കെയാണോ എന്തെങ്കിലുമൊക്കെ ആട്ടെ,
പ്രത്യേകതരം സൂപ്പർ സ്റ്റാർ.
ഈ Maranamass നടക്കുന്ന സമയത്തല്ലേ ഈ കൺവിൻസിങ് സ്റ്റാർ പ്രതിഭാസം നടക്കുന്നത്?
അതെ,
അതെ,
അത് സെറ്റിൽ ഭയങ്കര ഒരു ഓളമായിരുന്നല്ലേ?
സെറ്റിൽ ഇവർക്കൊക്കെ വലിയ ഓളമായിരുന്നു.
അതെല്ലാരും അങ്ങ് ആഘോഷിച്ചു,
ആ.
ഞങ്ങളെല്ലാരും കൊണ്ടാടപ്പെടുമായിരുന്നു.
കൊണ്ടാടി. നമ്മൾ കൃത്യമായിട്ട് ആ ഒരു ട്രെൻഡ് വൈറലായിട്ട് നിൽക്കുന്ന സമയത്താണ് നമുക്ക് ഷൂട്ടിങ്. അപ്പൊ ആ സമയത്ത് പിന്നെ നമ്മളെല്ലാവരും അതിന്റെ പിന്നെ
ഇവര് പറയുമ്പോഴാണ് ഞാനത് അറിയുന്നതും ഇൻസ്റ്റാഗ്രാം നോക്കാൻ തുടങ്ങിയതൊക്കെ അതിന് ശേഷമാണ്.
ഉം.
ലൊക്കേഷനിലൊക്കെ ഓരോ പിള്ളേർ പടം വരച്ചോണ്ടൊക്കെ വരും. സുരേഷ് എന്തിനാ പെട്ടെന്ന് ഒരാൾ പടം വരച്ചോണ്ടൊക്കെ വരും?
ആ
ഇത്രയും കാലം ഇല്ലാത്ത ഒരു സ്നേഹമൊക്കെ ഉണ്ട്.
എനിക്കത് ആദ്യം അറിയില്ലായിരുന്നു. ആ, ഇത്രയും റീച്ച് ആയിട്ടുള്ള കാര്യം അറിയുന്നത് അവിടെ വെച്ചിട്ടാണ്.
കാരവാന്റെ മുന്നിൽ
പിന്നെ സുരേഷ് ചേട്ടൻ സുരേഷ് ചേട്ടൻ തന്നെ പിന്നെ ആലോചിച്ചുണ്ടാക്കാൻ തുടങ്ങി, ശരിയാണല്ലോ മറ്റേ പടത്തിലും ഇങ്ങനെയാണല്ലോ, ഈ പടത്തിലും ഇങ്ങനെയാണല്ലോ.
പക്ഷെ ശരി,
പിന്നെ നമുക്ക് പഴയ സുരേഷ് ചേട്ടൻ ആദ്യമായിട്ട് അഭിനയിച്ച ഒരു തമിഴ് സിനിമയിലെ സീനൊക്കെ കാണിച്ചു തന്നു
ഒരു മന്ത്രവാദിയായിട്ട്
ആ,
മന്ത്രവാദിയായിട്ട്. അപ്പൊ അതിലും ഉണ്ട് ഇതുപോലത്തെ കൺവിൻസിങ് ഒക്കെ. ആരെയോ ഏതോ ഒരു കൊച്ചിനെ കൺവിൻസ് ചെയ്തിട്ടെങ്ങാണ്ട്
അമ്മ എന്തൊക്കെ
ഗുരു ഗുരുവിനെ തന്നെ കൺവിൻസ്
ഗുരുവിനെ ഗുരുവിനെ കൺവിൻസ് ചെയ്തിട്ട് തട്ടിക്കളയും അല്ലേ?
ഗുരുവിനെ തന്നെ കൺവിൻസ് ചെയ്യും.
തട്ടിക്കളയും,
ആ
ആ, അത് ഭീകര കൺവിൻസിങ്.
കഴുത്ത്
അതാണ്
ഭീകര.
വെട്ടിക്കളയുന്നു.
അപ്പൊ അന്നേ തുടങ്ങിയതാണുള്ള മൂഡിലായി പോയി.
കൺവിൻസിങ്ങിന്റെ
കൊച്ചിലേ തുടങ്ങി.
ആ അപ്പോഴാ സുരേഷ് ചേട്ടനും അത് മനസ്സിലാക്കുന്നത്, ശരിക്കും ഞാൻ ആക്ച്വലി ഇങ്ങനെ ആയിരുന്നല്ലേ എന്നുള്ള ഇതിൽ നമ്മളും അപ്പൊ ആ ശരിയാണല്ലോ എന്നൊക്കെ.
എൻ്റെ മക്കളും അറിയുന്നത് അപ്പം തന്നെയാണ്.
ആ
അവര് സിനിമയൊന്നും കണ്ടിട്ടില്ലല്ലോ.
അതെ,
അവര് അത്രയും പഴയ സിനിമകളിലൊക്കെ തന്നെ അന്നും ഇതുപോലത്തെ ക്യാരക്ടേഴ്സ് നമ്മൾ അടുപ്പിച്ചിങ്ങനെ ചെയ്തിട്ടുണ്ടെന്നുള്ള കാര്യം ഞാൻ അപ്പോഴാണ് അറിയുന്നത്, എൻ്റെ
ഉം.
മക്കളും തിരിച്ചറിയുന്നപ്പോ ജീവിതത്തിലും പല സമയത്ത് അവര് പറ്റിക്കപ്പെട്ടതൊക്കെ
മനസ്സിലാകുന്നത് ഇതായിരുന്നു.
അച്ഛൻ കൺവിൻസ് ചെയ്തതാണെന്ന് അവരും തിരിച്ചറിയുന്ന ഒരു പോയിന്റ് ആയിരുന്നു അത്. ഇപ്പൊ ഒരു വിലയില്ല.
ഇപ്പൊ എന്ത് പറഞ്ഞാലും
ഉം കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട് പനി നീർനിലാന്നും പറഞ്ഞ് പാടി കളയുകയാണ് എല്ലാരും.
പനിനീർ നിലാവിൽ.
ഇപ്പൊ ഒരാള് പറഞ്ഞങ്ങനെ മനസ്സിലാക്കുമ്പോ അവരിങ്ങനെ നീ പോവിടുന്ന് അങ്ങനെ പറയുന്നുണ്ടോ?
ചുമ്മാ മനഃപൂർവ്വം അങ്ങനെ ഒരാളെ പറഞ്ഞ് പറ്റിക്കാനോ അതൊന്നും ചെയ്യാറില്ല.
പിന്നെ അറിഞ്ഞുകൊണ്ട് ചെയ്യാറുണ്ട് അത്രേ ഉള്ളൂ
അത് വേണമെന്ന് വെച്ചിട്ട് നമ്മൾ ചെയ്ത് കളയാം.
എന്നുള്ളല്ലാതെ.
പക്ഷെ സുരേഷ് ഏട്ടൻ അറിയുന്നവർ സുരേഷ് ഏട്ടൻ ഒരു മോട്ടിവേഷൻ സ്റ്റാർ ആയിട്ടാണ് മനസ്സിലാക്കിയിട്ടുള്ളത്. ഒരുപാട് പേര് ഒരു വിഷമഘട്ടത്തിൽ നിൽക്കുമ്പോൾ അയാൾക്കൊരു പുഷ് കൊടുക്കാനോ ഒരു കോൺഫിഡൻസ് കൊടുക്കാനോ ഒക്കെ ഒരു ഒരു ജെനുവിനായ ശ്രമം ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്.
അതെ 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 അതെ
അപ്പൊ ഈ ഇപ്പൊ ഇവർ പറയുന്നവർ പറയട്ടെ, പക്ഷെ നീ ശരിക്കും ഞങ്ങൾക്ക് തന്ന മോട്ടിവേഷൻ ഞങ്ങളെ മുന്നോട്ട് കൊണ്ടുപോയിട്ടുണ്ട് അങ്ങനെ പറഞ്ഞവരുണ്ടോ?
ഇഷ്ടം പോലെയല്ലേ, ഇഷ്ടം പോലെ ആൾക്കാരുടെ
അവര് അവരൊക്കെ ഇപ്പൊ ജയിലിലാണ്.
പലരും പലരും ഇപ്പൊ ജയിലിലൊക്കെയാണ്,
അത് പകുതി ജയിൽ.
ഓ, കഴിഞ്ഞ മൂന്ന് ദിവസമായിട്ട് നീ ആദ്യമായിട്ടൊരു നല്ല തമാശ പറഞ്ഞത്, സന്തോഷാടാ.
പലരും ഇപ്പൊ ജയിലിലാണ്.
ഓക്കെ.
കുറിച്ച് വെച്ചേക്കായിരുന്നു, ഇപ്പൊ വേറെ കിട്ടി.
ഞാനിവിടെ പറഞ്ഞ വിഷമം പോട്ടെ പോട്ടെ പോട്ടെ.
അതന്നല്ലേ
എടാ, ഒരു കോംപ്ലിമെന്റിന് നീ എനിക്ക് എന്തിനാടാ പണിയാൻ നിൽക്കുന്നത്? നല്ലതല്ലേ ഞാൻ പറഞ്ഞത്.
അതിന്റെ കൂട്ടത്തിൽ ബാക്കിയും കൂടെ പറയുന്നത് എന്താ?
അല്ല, പൊതുവേ ഒരു കെയറിങ് അല്ലെങ്കിൽ അങ്ങനത്തെ ഒക്കെ ഉള്ളൊരു ഇതുള്ള ആളാണ്.
ഉം.
എൻ്റെ അടുത്ത സുഹൃത്തുക്കളൊക്കെ എന്നെ സ്കൂൾ ഹെഡ് മാസ്റ്റർ എന്നാ പറയുക. കാരണം ഒരു സ്ഥലത്തേക്ക് യാത്ര ഇറങ്ങി പോകാന്നുണ്ടെങ്കിൽ തന്നെ ഞാൻ എല്ലാവരുടെയും കാര്യങ്ങൾ നോക്കി കെയർ ചെയ്ത് തിരിച്ച് സേഫായിട്ട് എത്തണ വരെയും എൻ്റെ മൈൻഡിൽ മുഴുവൻ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിരിക്കും.
ഉം, ഉം. കെയറിങ്. ഉം, ഉം.
അല്ലാതെ വെറുതെ ഒരു
നല്ല ഒരുപാട് സൗഹൃദങ്ങളൊക്കെ ഉള്ള ആളാണ് സുരേഷ് ചേട്ടൻ.
ഉം, ഉം, ഉം.
സൗഹൃദങ്ങൾ നന്നായിട്ട് കാത്തു സൂക്ഷിക്കുന്ന ആളും കൊണ്ടുപോകുന്ന ആളുമാണ് സുരേഷ് ചേട്ടൻ.
കൊണ്ടുപോകുന്ന.
അതിപ്പോ പ്രായം എന്നുള്ളതൊന്നുമില്ല, എല്ലാവരുമായിട്ടും പെട്ടെന്ന് സിങ്ക് ആവുന്ന തരത്തിലുള്ള.
ഉം.
അപ്പൊ നമ്മുടെ ആണെങ്കിലും ഇപ്പൊ നമ്മുടെയൊക്കെ ഇപ്പൊ നമ്മുടെ പ്രീ പ്രൊഡക്ഷൻ ഫ്ലാറ്റിൽ നിന്ന് ഇറങ്ങുന്നില്ല, അവസാനം വീട്ടിൽ പോ
ആ, ആ.
ചേട്ടായിസ് ലൈറ്റാ.
അല്ല, ഇവരൊക്കെ നേരത്തെ പരിചയമുള്ള ആൾക്കാരാ.
ആ
എന്നെ സംബന്ധിച്ച് ഇവരൊക്കെ എനിക്ക് അധികം അടുത്ത് അറിയുന്ന ആൾക്കാരല്ലായിരുന്നു. ഈ സിനിമയിലാണ് ഞാൻ കൂടുതൽ അടുക്കുന്നത്.
ഉം ഉം
അപ്പോൾ അവർക്കും എന്നെ ഒരു മാറ്റി നിർത്താൻ ഒരു അവസരം കൊടുക്കരുത്, എനിക്കും അവരെ കൂടെ കൂടണം എന്നുള്ളത് കൊണ്ട് ഞാൻ നേരത്തെ ഷൂട്ടിന് മുമ്പ് തന്നെ ഞാൻ ഇവരുടെ ഫ്ലാറ്റിൽ പോയി ഇവരുമായിട്ടൊന്ന് കമ്പനിയായി.
ഉം ഉം ഈ ഈ സുരേഷേട്ടൻ്റെ ഈ ന്യൂ ജനറേഷൻ സിനിമയ്ക്കുള്ള വരവും അതായിട്ട് സിങ്ക് ആയത് ഞാൻ പലപ്പോഴും കുറച്ച് അതിശയത്തോടുകൂടി നോക്കിയിട്ട്. കാരണം ഇപ്പൊ ലാൽ, സിദ്ദിഖ് ലാലിലെ ലാലൊക്കെ യങ് ജനറേഷനായിട്ട് സെറ്റ് ആവുക, സിങ്ക് ആവുക എന്ന് പറഞ്ഞാൽ നമുക്കത് ഉൾക്കൊള്ളാൻ പറ്റും. കാരണം ലാലിനുള്ളിൽ നമ്മൾ കാണുന്ന ലാൽ സാറിന്റെ സ്വഭാവത്തിൽ ആ ജോവിയൽ നേച്ചർ ഉണ്ടല്ലോ.
അതെ അതെ ഉം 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 അതെ അതെ.
പക്ഷെ നമ്മൾ കാണുന്ന സുരേഷ് ഏട്ടനിൽ സിനിമകളിലൊക്കെയും ചതിയനാണ് ഒരുവിധം. ആ നേച്ചർ നമ്മൾ കണ്ടിട്ടില്ല. പക്ഷെ ഹണിബി തൊട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഈ ന്യൂ ജനറേഷൻ പിള്ളേരായിട്ട് പെർഫെക്റ്റ് സിങ്ക് ആയി. അത് ആ ചെറുപ്പം അങ്ങനെ ഉള്ളിൽ അങ്ങനെ ഉണ്ടാവും.
എനിക്ക് എല്ലാ ഏജ് കാറ്റഗറിയും ഉണ്ട്. ബേസിൽ പറഞ്ഞ പോലത്തെ ഇപ്പൊ ലാലേട്ടൻ എനിക്ക് വളരെ അടുത്ത ഒരു സുഹൃത്താണ്, എൻ്റെ ചേട്ടനെ പോലെയാണ് പുള്ളി.
ആ ഉം
അല്ലെങ്കിൽ ഇപ്പോൾ സിജു ഏറ്റവും പുതിയ തലമുറയിലുള്ള ആൾക്കാരാണ്, അവരും എൻ്റെ കമ്പനിക്കാരാണ്.
അടുത്ത സുഹൃത്താണ്, സൂക്ഷിക്കണം. ആ
ഇതെല്ലാവരും നമ്മുടെ കമ്പനിക്കാരാണ്. ഞാൻ ഈ പറഞ്ഞ പോലെ എല്ലാ കൂട്ടത്തിലേക്കും ജെല്ല് ചെയ്ത് പോകുന്ന ഒരാളാണ്.
സുരേഷ് ഏട്ടൻ്റെ ഒരു സ്ട്രെങ്ത് ആയിട്ട് എന്താ കാണുന്നത് ആസ് ആൻ ആക്ടർ?
എക്സ്പീരിയൻസ് തന്നെയാണ് അത്.
ഉം
നമ്മള് ഞാനെപ്പോഴും കഴിഞ്ഞ ഇന്റർവ്യൂവിൽ പറഞ്ഞല്ലോ, നമുക്ക് നമ്മൾ ഡയലോഗ് പറഞ്ഞിട്ട് പോകുന്നതല്ല അഭിനയം എന്നുള്ളതൊക്കെ സുരേഷ് ചേട്ടനൊക്കെ ചെയ്യുമ്പോഴാണ് നമുക്ക് മനസ്സിലായത്. ഓരോ ഡയലോഗ് പറയുന്നതാണെങ്കിലും ക്യാമറ എവിടെ ഇട്ടിരിക്കുന്നു, അതിനെങ്ങനെ ഫേവർ ചെയ്യണം എന്നൊക്കെ ഉള്ളതൊക്കെ സുരേഷ് ചേട്ടന്.
ഉം ഉം
പിന്നെ നമ്മൾ ചെയ്യുമ്പോഴും പറയും ഇങ്ങോട്ട് മാറി നിന്നിട്ട് ഇങ്ങനെ പറ, അപ്പോൾ ടൈമിങ്ങിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും.
ഉം ഉം
സുരേഷ് ചേട്ടനുള്ളൊരു അൺഎക്സ്പ്ലോർഡ് ആക്ടർ ഉണ്ട് ഇനിയും,
സുരേഷ് ഏട്ടൻ കണ്ട്
ഉം ഇനിയും
തേച്ചാൽ ഇനിയും എനിക്ക് എടുക്കാം
അതെ, ഇതൊന്നുമല്ല ഇതൊന്നുമല്ല
അമ്മ
എന്ന് പറയുന്ന പോലെ.
ഞാൻ
തേച്ച് തേച്ച് തേച്ച്
കണ്ട് കണ്ട് നമുക്കൊരു ഇമേജ് ഉണ്ട്.
ഞാൻ ഡബിങ്ങിലൊക്കെ ചെയ്തിട്ടുണ്ട്.
തേച്ച് ഒരു വഴിയാവില്ല.
ഡബിങ്ങില്
സുരേഷ് ചേട്ടൻ ഇത്രയും കാലം തേപ്പായിരുന്നു, എല്ലാവരെയും തേച്ചോണ്ടിരിക്കുകയായിരുന്നു സിനിമയില്. പക്ഷെ ഇനി സുരേഷ് ചേട്ടനെ തേച്ചാൽ
പക്ഷെ ഇനി
അതെ
കുറച്ചുകൂടെ മിനുങ്ങാം.
അല്ല, കുറച്ച്
സിജു സണ്ണിയിലൂടെ അതിനൊരു തുടക്കമാവട്ടെ.
അതെ ആവട്ടെ, തേക്കുന്നതായിരിക്കും.
അതെ അതെ.
ഇല്ല, എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് എല്ലാ കാര്യത്തിലും അങ്ങനെയാണല്ലോ. ഇപ്പൊ പത്ത് മുപ്പത്തി മൂന്ന് മുപ്പത്തിനാല് വർഷത്തോളം കഴിഞ്ഞിട്ടുണ്ട് ഞാൻ സിനിമ കാണാൻ തുടങ്ങിയിട്ട്, സിനിമയിലേക്ക് വന്നിട്ട്.
ഉം ഓ കാൽ നൂറ്റാണ്ട് കഴിഞ്ഞിരിക്കണോ?
ആ അതൊക്കെ എത്ര കഴിഞ്ഞ എത്രയോ കാലമായി, കണ്ടാ പറയില്ലെങ്കിലും.
ഓ അയ്യോ. ആ
അരനൂറ്റാണ്ടാവാനായി.
അപ്പൊ അത്രയും എത്രയോ സംവിധായകരല്ലേ, എത്രയോ സംവിധായകർ എത്രയോ നടീനടന്മാരുടെ കൂടെ അഭിനയിച്ചിട്ടുണ്ട്. അവരിൽ നിന്നും നമ്മൾ വേറെ പഠിച്ചിട്ടുണ്ട്.
ഉം ഉം.
അതൊക്കെ തന്നെ നമ്മൾ
ഈ ബേസിലിനെ ഇപ്പോ തമിഴ്നാട്ടിലൊക്കെ പവർ ഹൗസ് പെർഫോമർ എന്നൊക്കെയാ പറയുന്നത്.
ഉം.
പവർ ഹൗസ് പെർഫോമറുടെ ഓപ്പോസിറ്റ് നിന്ന് പെർഫോം ചെയ്യാൻ നേരത്തെ ഈ കട്ടക്കട്ടയ്ക്ക് പിടിച്ചു നിൽക്കാന്ന് പറയുന്ന ഒരു ഏരിയ ഉണ്ടല്ലോ, എത്രമാത്രം ദുഷ്കരമായിരുന്നു അത്?
ഉം. കുറച്ച് കഷ്ടപ്പാടായിരുന്നു. അങ്ങനെയല്ല, ബേസ്ലൈൻ സ്പോട്ടില് ഇങ്ങനെ ഓരോന്ന് ഇംപ്രവൈസ്.
ഇംപ്രവൈസേഷൻസ് തരും. ആ
ആ അപ്പം എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു എങ്ങനെ പിടിച്ച് നിക്കുന്നൊക്കെ ആലോചിച്ചിട്ട്. ആ, പക്ഷെ നമ്മള് ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യും ഇപ്പം.
സനം ബസ്സിലായിരുന്നു, അവിടെ ഒരു കമ്പിയിൽ പിടിച്ചു.
അതിൽ അധികം ബസ്സാ.
വാ, നല്ലൊരു കോമഡിയാണ്.
നല്ല
അയ്യോ,
കൊള്ളാം കേട്ടോ.
ഫ്രഷ് സാധനം.
Fresh fresh
fresh, എന്ത് ഫ്രഷാ,
പോട്ടെ, പോട്ടെ.
രണ്ട് ഫ്രഷ് കിട്ടി.
ആ കമ്പി പിടിച്ചിട്ട്
ഓക്കെ, വൺ വൺ ഒത്തില്ല ഒത്തില്ല, വൺ വണ്ണേ.
ഒത്തില്ല.
പക്ഷെ അങ്ങനെ
One love.
പ്രതികാര ബുദ്ധിയാണ്, ചെറുതല്ല, നേരത്തെ
എല്ലാം ഓർത്ത്
നോക്കി ഇങ്ങനെ ഇരിക്കുക.
ഇങ്ങനെ
അയ്യോ.
വെച്ചിട്ടുണ്ട്.
ഇരിക്കുന്നൊന്നും അല്ല, ഇതാരാ മോനെന്നറിയാവോ?
പക്ഷെ നമ്മൾ സീൻസ് ചെയ്തോണ്ടിരിക്കുമ്പോ ബേസിലേട്ടനും അത് ഞാനിപ്പോ എന്തെങ്കിലും ചെയ്യുമ്പം ഇങ്ങനെ ചെയ്ത് നോക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്കും ഒരുപാട് കൊ- പറഞ്ഞൊക്കെ തരും.
ഉം.
അപ്പൊ അങ്ങനെ ചെയ്യുമ്പോഴത്തേക്കും പിന്നെ രൺ- ഒരു കുറച്ചും കൂടെ രസമായിരുന്നു വർക്ക് ചെയ്യുമ്പോ.
ശ- ശരിക്കും കലിപ്പന്റെ കാന്താരിയാണോ മരണമാസിനകത്ത്, അതോ കുറച്ച് ബോധം വെച്ച കലിപ്പന്റെ കാന്താരി, അങ്ങനെ ഒരു ആർക്കുണ്ടോ?
ഇല്ല, കലിപ്പന്റെ കാന്താരി അങ്ങനൊന്നുമില്ല.
അല്ല,
ഈ പടത്തിൽ ആർക്കും ബോധമില്ല.
ബോധമുള്ള ക്യാരക്ടേഴ്സ് ഒന്നും ഏതാ സിജുവിന് അറിയില്ല.
ഈ പടത്തിലില്ല.
കാരണം ഇത് എഴുതുന്നത് സിജു ആണ്.
അതെ, എന്തോ എല്ലാം.
അതിനെ അഭിനയിച്ച് ബോധമാക്കാൻ ഇവർക്കും അറിയത്തില്ല.
ആ
ഓ
ഇന്ന് പുള്ളിയുടെ
ചെക്ക്.
ഓക്കെ.
ദിവസാ, പുള്ളിയുടെ ദിവസാ. രാജേഷ് മാധവനെ കാസ്റ്റ് ചെയ്യാൻ കാര്യം.
ശിവച്ചേട്ടൻ എന്റെ ഡയറക്ടർ ഇവരൊക്കെ പണ്ട് തൊട്ടേ കമ്പനിക്കാരാണ്.
ഉം.
ഇവൻ ഒരുപാട് ശ്രമിച്ചതാ.
അല്ലല്ല അല്ല, ഇത് എഴുതുന്ന സമയത്ത് രാജേഷന്റെ കാര്യങ്ങൾ പറയാം, രാജേഷിന് ഒരു പരിപാടി വെക്കണം.
ആ ആ
പക്ഷെ അത് പിന്നെ അത് സീരിയൽ കില്ലറിലേക്ക് എത്തുമായിരുന്നു.
ഇപ്പൊ എല്ലാ ക്യാരക്ടേഴ്സിനും നമുക്ക് ഒരു ക്രൂര സ്വഭാവം കാണുന്നുണ്ട്. സുരേഷിന്റെ ക്യാരക്ടർ അത്ര ഞാൻ കണ്ടില്ല, അതിന് വിപരീതമായിട്ട്.
ഇല്ല,
പക്ഷെ ബാക്കി എല്ലാവരിലും കുറച്ച് ക്രൂര സ്വഭാവം കാണുന്നുണ്ട്.
സുരേഷേട്ടൻ പൊക്കി.
എന്നാ സുരേഷേട്ടൻ പൂക്കിയാണ്. ശരിക്കും അതൊരു ഡാർക്ക് സ്വഭാവമാണോ ഇവര്, അതോ ഇവരുടെ ഉള്ളിലൊക്കെ ശരിക്കും ഈ പറഞ്ഞ കുറച്ച് വയലൻസ് സ്വഭാവം ഉണ്ടോ?
ഇല്ല, ഇവരെല്ലാം പാവങ്ങളായിട്ടുള്ള ആൾക്കാരാ ബേസിക്കലി.
അല്ല,
ആ
വയലൻസ് പൊതുവെ പടത്തിൽ വയലൻസ് ഒന്നും ഇതൊന്നുമില്ല.
വയലൻസിനായിട്ട് അങ്ങനെ വയലൻസ് ഒന്നും ഇല്ല ഇതിൻ്റെ അകത്ത്.
ഇല്ല.
ഞാൻ
രാജേഷിന്റെ ക്യാരക്ടറിന് അതിന് സീരിയൽ കില്ലർ ആണല്ലോ, അപ്പൊ പിന്നെ പാവാവാൻ പറ്റൂലല്ലോ. അയ്യോ പാവ സീരിയൽ കില്ലർ എന്ന് പറയാൻ പറ്റൂലല്ലോ. അപ്പൊ പുള്ളി മാത്രം ഇച്ചിരി വയലൻസ് സ്വഭാവമുണ്ട്, ബാക്കിയുള്ളവരൊക്കെ പാവങ്ങളാ.
സ്വഭാവത്തിൽ.
ഈ നിങ്ങൾ ഈ പടത്തിന്റെ ഒക്കെ ഷൂട്ടിന്റെ സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും കമന്റ് ചെയ്യുമ്പോൾ ഇപ്പത്തെ ഈ ടു കെ കിഡ്സിന്റെ ഒരു ജെൻസി കിഡ്സിന്റെ ഒക്കെ ലിങ്കോ യൂസ് ചെയ്യുന്നതൊക്കെ ആയിട്ട് കുറെ പോസ്റ്റുകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഈ ഓറ ഹൺഡ്രഡ് തൗസൻഡ് പ്ലസ് സ്പൂക്കി പിഗിഡി, അല്ല പൂക്കി സ്പിഗിഡി,
പികിടി പികിടിയോ
കിബ് കിബിടി കിബിടി.
പൂക്കി സ്കിബിഡി.
ആ സമാധാനായി.
ആ അപ്പൊ
കുപ്പി പികിടി എന്നൊക്കെ,
അതെ, അവസാനം
കബഡി എന്നൊക്കെ, കബഡി
ഈ പുതിയ ലിങ്കോ ഒക്കെ മനസ്സിലായോ അതിന്റെ അർത്ഥവും കാര്യങ്ങളൊക്കെ?
ഒന്നും മനസ്സിലായിട്ടില്ല.
ആ
ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോ ഇതൊക്കെ എന്താന്നൊക്കെ.
ബേസിലിന് കുറെ അറിയാലോ,
ആ പിന്നെ എനിക്ക് പിന്നെ അത് നമ്മളൊക്കെ യൂസ് നമ്മുടെ ജനറേഷന്റെ ആണല്ലോ അത്.
അറിയാം.
അതെ അതെ, നമ്മള്
അപ്പൊ അതുകൊണ്ട് എനിക്കത് കറക്റ്റ് ആയിട്ട് അറിയാം. ഇവർക്കൊക്കെ കൃത്യമായിട്ട് അറിയില്ല, എന്നാലും നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട് എന്തൊക്കെയാണെന്നൊക്കെ ഉള്ളത്. സ്കിബിഡി Rizzz എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ സിജുവിനൊക്കെ.
സുരേഷന്റെ റിസിനെ പറ്റി എന്താ ചേട്ടന്റെ ഒരു അഭിപ്രായം?
സുരേഷ് ചേട്ടൻ നല്ല റിസാണ്,
നല്ല സുരേഷ് ഏട്ടന്റെ Rizzz നല്ലൊരു റിസ്.
റിസിച്ചാല് കുഴപ്പമാണോ? ഏ നല്ല കാര്യം.
നല്ല കാര്യ. ആ
അതായത്
അതെന്താ അതെന്താ മനസ്സിലായത്?
അതേമാതിരി ഏ
അതെന്താ അത്?
Riz ശരിയാ നല്ലതാണെന്ന് പറയുന്നതാണോ പോരാന്ന് പറയുന്നതാണോ നല്ലത് എന്നുള്ള കൺഫ്യൂഷൻ ആയല്ലേ?
അയാള് റിസാണ്. ആ
അല്ല, റിസിലേ കൺഫ്യൂഷനാ.
റിസിലെ കൺഫ്യൂഷൻ. അതാ അപ്പൊ ആ പിന്നെ കമന്റ് ഇട്ടതൊക്കെ
അത് പുതിയ വാക്ക്, എനിക്ക് പുതിയ വാക്ക് എപ്പോഴാ കേൾക്കുന്നത്. അത് മറ്റതല്ലേ, സ്പിഗിറ്റി.
അത്
സ്കിബിഡി സ്കിബിഡി
ആ വാക്കറിയാം, അറിയത്തില്ല.
ഏ അതെ അതെ.
സ്കിബിഡി അറിയാം. ഈ റിസ് എന്ന് വെച്ചാൽ ഒരുപാട് പേരെ ആകർഷിക്കാനുള്ള, പ്രത്യേകിച്ച് സ്ത്രീ ജനങ്ങളൊക്കെ ആകർഷിക്കാനുള്ള ഒരു
ഒരു വൈബ്
ആണോ?
ഒരു വൈബ്, ഒരു കപ്പാസിറ്റി.
ആ ആ കളിക്കാം.
ഓക്കെ, അങ്ങനെയാണെങ്കിൽ അങ്ങനെയാണല്ലോ,
ആണോ?
ഇഷ്ടായി.
അങ്ങനെയാ.
സൂപ്പർ റിസാൻ.
അത് ഡബിൾ ഡബിൾ
സിജു സണ്ണിനെ ഒരു പൂക്കിയാക്കാൻ കൊള്ളാവോ?
ഇല്ല.
അവൻ അവനൊരു പോക്കാ.
ഒന്ന് അതിന് ടൈമിംഗ് ആണ്.
ടോക്കാണ്.
അതങ്ങനെ ഒരു ടോക്ക്.
പൂക്കല്ലാത്ത
അഴുക്കച്ചിറക്കൻ
അതൊക്കെ ഫയൽ.
അഴുക്കപ്പയൽ ഊക്കിയ
പുതിയ എന്തേലും വേർഡ് കിട്ടുമ്പോ അത്.
പുതിയ എന്തെങ്കിലും വാക്ക് വേണം.
ആ
ഓക്കെ ഓക്കെ.
ആ ബ്രെയിൻ റോട്ട് ഇതില്
വയനാടൻ മോഗർ വിത്ത് തൗസൻഡ് പ്ലസ് ഓവ.
അതിലൊന്നും ഈ അഴുക്കച്ചിറക്കന്റെ ഡെഫിനേഷൻ ഇല്ല.
അതെനിക്കറിയില്ല
ആയിട്ടില്ല, അത് എത്തിയിട്ടില്ല അത്.
അതെ,
രേഷേട്ടാ, ഈ പുതിയ പടങ്ങള് അല്ല, പുതിയ പിള്ളേരുടെ ഈ ലിംഗം, അവരുടെ മാറുന്ന സംസ്കാരം. ഇപ്പൊ ഒരാൾ ഭയങ്കര മാസായിട്ട്, ഒരു പുരുഷൻ മാസായിട്ട് ഒരു സിനിമയിൽ കാര്യമാണെങ്കിൽ ഓ അയാൾ ഒരു ആൽഫ മെയിൽ സ്വഭാവമുള്ള ആളാണെന്നൊക്കെയാണ് പുതിയ പിള്ളേർ ഡിസ്കഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത്.
ആ.
ഇപ്പൊ നമ്മ ഇപ്പൊ പടം ചെയ്യുന്ന സമയത്ത് ഈ ജനറേഷൻ അവരുടെ തോട്ട് പ്രോസസ്സ് അല്ലെങ്കിൽ അവരുടെ ലിംഗം അതും കൂടി മനസ്സിൽ വെച്ചിട്ടൊക്കെയാണോ സിനിമ കഥാപാത്രങ്ങളൊക്കെ സമീപിക്കണേ?
ഓ, ആ, അല്ല, ഞാൻ എനിക്ക് അങ്ങനെ അത്ര ധാരണയൊന്നുമില്ല ഇതിനെ കുറിച്ച്.
ആ ഉം
ഞാൻ പിന്നെ ചുറ്റുമുള്ളവരൊന്നും ഇങ്ങനെ മനസ്സിലാക്കാൻ ശ്രമിച്ചോണ്ടിരിക്കുക. ഞാൻ ഈ പോസ്റ്റ്
സിജു ആണോ ഇതിന്റെയൊക്കെ
എന്തിന്റെ
ഈ ഓ
റെഫറൻസ് ഇങ്ങനത്തെ കാര്യങ്ങളുടെയൊക്കെ?
അല്ലല്ല
സിജുവിന് അറിഞ്ഞൂടാ.
അല്ല, സിജു സിജുന്
അയ്യോ, നമ്മക്ക് ആർക്കും അറിഞ്ഞൂടാ.
ആ
ഇതങ്ങനെ വന്നപ്പോ നമ്മൾ നെറ്റിൽ നിന്നൊക്കെ സെർച്ച് ചെയ്തിട്ട് കൊറേ വാ
അനിഷ്മയ്ക്ക് ചെറുതായിട്ടൊക്കെ അറിയായിരിക്കും അല്ലേ?
ചെയ്ത്
ചെറുതായിട്ട് ഉം, കുറച്ച്.
സിഗ്മയും അറിയായിരുന്നു, ആൽഫ
ആൽഫ അറിയായിരുന്നു,
ആൽഫ.
ആൽഫ ആ, ആൽഫ എന്നൊക്കെ ഉള്ളതൊക്കെ.
റിസും ഇങ്ങനെ ബാക്കിയൊക്കെ നെറ്റിൽ നിന്ന് തപ്പി കണ്ടുപിടിച്ചെടുത്താ.
ആ കിബിഡിയൊക്കെ എനിക്ക് മറ്റേ തൗഫീഖൊക്കെയാണ് പറഞ്ഞു തന്നെ, മറ്റേ നമ്മുടെ എഗ് വൈറ്റ്.
എഗ് വൈറ്റ് ആണ്.
ആ അവരെന്തോ അവൻ കുറച്ചും റിസൾട്ട്.
നല്ലൊരു പിള്ളേരാ, കുറച്ച് അപ്ഡേറ്റ് അവിടെ വേറെ എന്നിട്ട് തീയുള്ള ഷർട്ട് ഇട്ടുകൊണ്ട് കാര്യമില്ല.
ഇനി ഇതൊക്കെ പഠിച്ചാലേ അതെ, ചെക്കുള്ള
ഉം. ഷർട്ട് ഇട്ടിട്ട്
സിജു എന്ത് പറ്റി?
റെഡ് ബുള്ള് റെഡ് ബുള്ള്.
സിജുവിന്റെ ഈ സ്വയം ഒരു കഥാപാത്രം എഴുതുന്ന സമയത്ത് കുറച്ചുകൂടിയൊക്കെ ചെയ്യാനൊക്കെ ഒരു ക്യാരക്ടർ ആർക്കൊക്കെ ഉള്ള അങ്ങനെ എഴുതാം.
ഇത് ഡയറക്ടർ ആദ്യം എന്നോട് പറഞ്ഞു എനിക്ക് റോൾ ഇല്ലെന്നാ.
ആ
അപ്പോഴത്തേനും ഞാൻ ഡെസ്പായി പോയി.
ഉം.
ഞാൻ പിന്നെ കുന്ത എന്തെങ്കിലും എഴുതി കൊടുക്കാമല്ലോ. പിന്നെ അവസാനമാണ് ആരോടും പറഞ്ഞ ആദ്യം ഞാൻ സീരിയൽ കില്ലറിലായിരുന്നു പിടിച്ചിരുന്നത്.
ആ
അവിടെ തന്നെ തട്ടി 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 തട്ടി.
ആരോടും പറയണ്ടെന്ന് ഇന്റർവ്യൂവിന് വന്നിരുന്നിട്ടാ പറയുന്നത്.
നമ്മള് നോർമലി കാര്യം കാര്യം പറഞ്ഞപ്പോ അങ്ങ്
ഇതാരോടും പറയണ്ടത്,
അല്ല, പുറത്തറിയില്ല, പേടിക്കണ്ട.
പറഞ്ഞു. ആ,
മനുഷ്യനറിയാണ്ട് ഞാൻ നോക്കിക്കോളാം.
ഇത് പുറത്തറിയില്ല.
നമ്മുടെ ഉള്ളിലിരിക്ക നമ്മുടെ ഉള്ളിലിരിക്കട്ടെ.
പിന്നാണ് ഇതിനകത്ത് എനിക്ക് കണ്ടക്ടർ വേഷം തന്നത്.
ഉള്ള കാര്യം പറയില്ല, ഇതിൽ ഏറ്റവും നല്ല സട്ടിലായിട്ടുള്ള ഏറ്റവും
ഏറ്റവും നല്ല വേഷം
നോർമൽ ആയിട്ടുള്ള
ഡെപ്ത് ഉള്ള ഒരു ഫ്ലാഷ് ബാക്ക് അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ടുള്ള ഒരു ഇമോഷണൽ കണക്ഷൻ ഒക്കെ ഉള്ള ആകപ്പാടെ എന്തെങ്കിലും എഴുതിയിട്ടുണ്ടെങ്കിൽ അത് അവന്റെ തന്നെ ക്യാരക്ടർ.
ആൾക്കാർക്ക് ഒരു ഇമോഷണൽ കണക്ഷൻ ഒക്കെ തോന്നുന്ന
ഇവന്.
നന്മ നിറഞ്ഞ ഒരു ആ അത്
പാവം.
ആ ആ ക്യാരക്ടർ ആദ്യം ബേസിലുണ്ടായിരുന്നു,
സ്വന്തം
ഉം.
ആദ്യത്തെ ഡ്രാഫ്റ്റിലൊക്കെ വന്നപ്പോഴത്തേനും. അപ്പോഴത്തേനും ഇത് പക്ഷേ സിനിമയിൽ ഇതിനാണ് കൂടുതലും ആൾക്കാർക്ക് ഇതുണ്ടാവുന്നത്.
ഇവന് ഈ പടത്തിലെ
ഉം, ഉം.
അങ്ങനെയാണ് ആ ക്യാരക്ടർ.
കുട്ടിക്കാലം, അച്ഛൻ, അങ്ങനെ പല ബന്ധങ്ങളുണ്ട്.
ഉം. ഉം.
ഞാനൊക്കെ ജനിക്കുമ്പോഴേ ഇങ്ങനെയായിരുന്നു. നമുക്കൊന്നും വീടും കുടുംബവും ഒന്നുമില്ല.
പക്ഷേ സുരേഷ് ചേട്ടന് ഇതുണ്ട്, ഭാര്യയുണ്ട്, കല്യാണം കഴിക്കാൻ നടക്കുകയാണ്.
ഉം. ഫയറുണ്ട്.
ഭാര്യ ആയിട്ടില്ല, ഭാര്യ ആയിട്ടില്ല, ഭാര്യ ആവും,
ആ ആ ഭാര്യയാകാം.
അത് മാത്രമേ ഉള്ളൂ, വേറൊന്നുമില്ല.
അത് മാത്രമേ ഉള്ളൂ. അതൊരു ഫോട്ടോ ഒരു ഫോട്ടോ വന്നിട്ട് അത് വെച്ചെന്ന് പറഞ്ഞു.
ബസ് വണ്ടി ഓടിക്കുന്നു, കല്യാണം വരുന്നു.
ഈ നാഗസേനേന്ദ്ര റെഫറൻസ് ഒക്കെ ആ ഇൻഫ്ലുവൻസിനൊക്കെ ഫോളോ ചെയ്യായിരുന്നു സുരേഷ് ഏട്ടൻ?
എങ്ങനെ?
കണ്ടിട്ടുണ്ട്, ഞാൻ കണ്ടിട്ടൊക്കെ ഉണ്ട്.
ഉം.
ഇവരാദ്യം പറഞ്ഞു,
ഇല്ല, പിന്നെ നമ്മളത് സ്ക്രിപ്റ്റിലുണ്ടായിരുന്നത്
അത്രയും. ആ
ആ
ഇവർ ആരംഭത്തിലെ പ്ലാൻ ചെയ്തിട്ടുള്ള സംഭവം തന്നെയായിരുന്നു.
അത് നേരത്തെ ഫസ്റ്റിൽ തന്നെ.
അവർക്കറിയാം അവർ ഈ പടത്തിലുള്ള കാര്യം?
പിന്നെ അവർ ഡബ് ചെയ്തിട്ടുണ്ട്.
ഓ, നമ്മളവിടെ അടുത്ത് വന്ന് ഡബും ചെയ്തിട്ടുണ്ട്.
ഓ നൈസ്.
ഇവർ അവരുടെ വീട്ടിൽ പോയി ഡബ്
അവരറിഞ്ഞ്
വീട്ടിൽ പോയി അവരോട്
ചെയ്തു.
സംസാരിച്ചിട്ടൊക്കെ.
സംസാരിച്ച് അതെല്ലാം അവരുടെ പോയി എല്ലാം സെറ്റ് ചെയ്തതാണ്.
ഇവരൊക്കെ അവരുടെ ഫാനായി മാറുകയും ചെയ്തു.
ഞാൻ ഓൾറെഡി വീഡിയോസ് കാണുന്നതാണ്, ഞാൻ ഫാനാണ്.
ആ ഈ ഇപ്പോ നമ്മുടെ പൊന്മാൻ ഇറങ്ങിയതിന് ശേഷേ ആളുകൾ ബേസിൽ നിന്ന് പെർഫോമറിനെയും കൂടി എടുത്ത് പറയുന്നു, ഇപ്പോ കോമഡി ലൈറ്റ് സിനിമകളല്ല, നല്ല പവറുള്ള വേഷങ്ങൾ എടുത്ത് ചെയ്യാൻ പറ്റും. ഒരുപാട് റെഫറൻസുകൾ വരുന്നു, ഇത് ഭരതനാണ് സംവിധാനം ചെയ്തതെങ്കിൽ ജയറാം ചെയ്യേണ്ട വേഷമാണ്, അങ്ങനെ അങ്ങനെ ഒരുപാട് കമ്പാരിസണുകളൊക്കെ വരുന്നു. പൊന്മാനൊരു പൊന്മാന് ശേഷമുള്ള തെരഞ്ഞെടുപ്പുകൾക്കും കൂടി അങ്ങ് ആ കനമുള്ള കഥാപാത്രങ്ങൾ എടുക്കുക, അങ്ങനെ ഉണ്ടോ?
കനം എന്നുള്ള രീതിയിലില്ല, നല്ലത് കുറച്ചുകൂടെ. അപ്പൊ എഴുത്തുകൾക്കും അങ്ങനത്തെ ഒരു ഡെപ്തും ലെയറൊക്കെ വരുമല്ലോ. ഇനി ഇപ്പൊ തമാശ ചെയ്യുമ്പോൾ അതിനകത്ത് എപ്പോഴും ഈ പറയുന്ന ബോഡി ലാംഗ്വേജും വിഷ്വൽ കോമഡിയും കൗണ്ടർ കോമഡികൾ എന്നൊക്കെ പറയുന്നതിലാണല്ലോ നമുക്ക് എപ്പോഴും ഒരു സ്പേസ് ഉണ്ടാവുള്ളൂ.
ഉം, ഉം. ഉം, ഉം, ഉം.
കുറച്ചുകൂടെ അതൊരു ലിറ്ററേച്ചറിന്റെ ഒരു അഡ്വാൻറ്റേജ് ഉണ്ടായിരുന്നു പൊന്മാൻ. ഒരു സിനിമ, ഒരു ബുക്കാണല്ലോ സിനിമയാവുന്നത്.
ഉം, ഉം, ഉം.
അപ്പൊ ബുക്കിൽ അത്രയും ഡെപ്തിൽ എഴുതിയിരിക്കുന്ന ഒരുപാട് ഡീറ്റെയിലിങ്ങും ഒരുപാട് നല്ല ഡയലോഗ്സിലൊക്കെ നമുക്ക് ബുക്ക് എന്ന് പറയുമ്പോൾ അതിന് അത്രയും ഡീറ്റെയിലിംഗ് ഉണ്ടല്ലോ, ഒരു നോവലാണല്ലോ ബേസിക്കലി.
ഉം, ഉം, ഉം. ഉം, ഉം, ഉം.
ആ അഡ്വാൻറ്റേജ് ഉണ്ടായിരുന്നു പൊന്മാന്റെ ക്യാരക്ടറിന്. അപ്പൊ ഇനി ചെയ്യുമ്പോഴും കുറച്ചുകൂടെയൊക്കെ നമുക്ക് മേ ബി കുറച്ചുകൂടെയൊക്കെ ബെറ്റർ റൈറ്റിംഗ് ഉള്ള സിനിമകൾ വരുമായിരിക്കാം.
ഉം.
ഇപ്പൊ ചെയ്തതൊന്നും മോശമാണെന്നല്ല ഞാൻ പറയുന്നത്. പക്ഷെ പൊന്മാൻ മേ ബി ഇനി ചെയ്യാൻ വരുന്നവർക്കും ചിലപ്പോൾ അതൊരു അവർക്കും അതൊരു എക്സൈറ്റിങ് പുതിയ രീതിയിൽ ആലോചിക്കാനുള്ളൊരു ഓപ്പണിംഗ് ആയിരിക്കാം.
ഉം, ഉം.
അപ്പൊ അതുകൊണ്ട് നല്ല സിനിമകൾ വരുമ്പോൾ അത് ചിലപ്പോൾ ചൂസ് ചെയ്തിരിക്കാം.
ഉം. ഈ പൊന്മാനിലെ അജേഷ് ഇപ്പൊ നേരത്തെ സാറിന്റെ കാര്യം പറഞ്ഞ പോലെ അത് അതിന് ആ ആ ക്യാരക്ടർ, ആ പറയുന്ന ക്യാരക്ടർ പറയുന്ന ഡയലോഗ്സ് മാത്രം വെച്ച് എത്രയോ മോട്ടിവേഷണൽ വീഡിയോസ് വരുന്നു, ആളുകൾ അത് കണ്ട് ഇൻസ്പയർഡ് ആവുന്നു. ഈ ക്യാരക്ടറിന് ഇങ്ങനെ ഒരു ടൈംലെസ് സ്വഭാവം ഉണ്ടാവും എന്നത് ചെയ്യുമ്പോ തന്നെ മനസ്സിലായിരുന്നു അജേഷ് സ്പെഷ്യൽ ആണ്, അങ്ങനെ തോന്നിയിരുന്നു.
ആ നോവൽ വായിക്കുമ്പോൾ നമ്മൾ അജേഷ് ആണ് നോവല്, നമുക്ക് നോവൽ വായിച്ചു കഴിഞ്ഞാലും രണ്ട് മൂന്ന് ദിവസം അജേഷിന്റെ ഹാങ് ഓവറിലാണ് നമ്മൾ ഉണ്ടാവുക നോവൽ വായിക്കുമ്പോഴും.
ഉം. ഉം.
അന്നേരം അജേഷിനൊരു മുഖമില്ല, അപ്പോ പക്ഷെ അജേഷ് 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 എന്ന് അങ്ങനെ പേരെടുത്ത് പറയും.
ഉം. ഉം.
അജേഷ് എന്നുള്ള പേര് നമ്മൾ പല സമയത്തായിട്ടും അജേഷിനൊരു കനം ഉണ്ടായിരുന്നു.
ഉം, ഉം.
ആ ഒരു എന്താ പറയാ, ആ ലോഡ്ജിലെ ആ സീനൊക്കെ ബുക്ക് വായിക്കുമ്പോഴും ആ എക്സൈറ്റ്മെന്റ് ഉണ്ടായിരുന്നു പുള്ളി അജേഷ്.
ഉം.
കാരണം നമുക്കൊക്കെ റിലേറ്റ് ചെയ്യാൻ പറ്റുന്നതാണല്ലോ, നമ്മളൊക്കെ ഇങ്ങനത്തെ ഒരു മിഡിൽ ക്ലാസ് ഒരു അങ്ങനത്തെ ഒരു
ഉം.
മലയാളികൾ
കാറ്റഗറി മലയാളി മലയാളി എന്ന് മാത്രമല്ല ഇന്ത്യയിൽ ഒരുവിധപ്പെട്ട എല്ലാം അങ്ങനത്തെ ഒരു ഫൈറ്റ് ചെയ്ത് വരുന്ന പല എല്ലാ ഒരുവിധപ്പെട്ട മിഡിൽ ക്ലാസ് ആൾക്കാർക്കും ഉണ്ടാകുന്ന ഒരു റിലേറ്റബിൾ ആയിട്ടുള്ള കാര്യങ്ങളാണല്ലോ അജേഷ് പറയുന്നതൊക്കെ.
ഉം. ഉം. കോമൺ മാൻ സ്ട്രഗിൾ. ഉം, ഉം, ഉം.
നമ്മൾ ഫൈറ്റ് ചെയ്യണം, നമുക്ക് അങ്ങനെ എല്ലാ രീതിയിലുള്ളത്. അപ്പോൾ അതുകൊണ്ട് ആ രീതിയിലുള്ള റിലേറ്റബിലിറ്റി എല്ലാവർക്കും അത് വായിച്ചപ്പോൾ തന്നെ ഉണ്ടായിരുന്നു. അപ്പം അത് ഒട്ടും ബുക്ക് വായിച്ചവരെയും അത് സിനിമ കാണുന്നവരെയും ഡിസപ്പോയിന്റ് ചെയ്യരുതെന്നുള്ളൊരു ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു ചെയ്യുമ്പോഴും.
ഉം, ഉം, ഉം.
അതിന് നീതി പുലർത്തണം, ആ ക്യാരക്ടറിനോട് നീതി പുലർത്തണം എന്നുള്ള രീതി തന്നെയാണ് അത് അതിനെ കൺസീവ് ചെയ്തത്.
ഉം. സാധാരണ ഈ പ്രൊഡ്യൂസർമാരൊക്കെ ഇടയ്ക്ക് ഈ പടത്തിൽ ക്യാമിയോ ഒക്കെ ആയിട്ട് വരിക, അങ്ങനെ ഒരു ഈസ്റ്റർ എഗ് പ്ലേസ് ചെയ്യുക, അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. അങ്ങനെ മരണമാസിലപ്പോ ടൊവിനോന്റെ ഒരു വരവ്.
ഇല്ല, നമ്മുടെ ആദ്യത്തെ ഡ്രാഫ്റ്റിലുണ്ടായിരുന്നു.
ആ.
പക്ഷെ പിന്നീട് അത് പോകെ പോകെ അത് വെച്ച് കഴിഞ്ഞാൽ മുഴച്ചു നിൽക്കുമെന്നുള്ളത് കൊണ്ട്
ഭയങ്കര പുള്ളി ഭയങ്കര കോസ്റ്റ്ലിയാണ്.
ആ.
അതുകൊണ്ട് പിന്നെ
ബഡ്ജറ്റിൽ നിൽക്കുന്നില്ല.
ഉം. ഇപ്പൊ ഈ സച്ചി തന്ന പോലെ ഒരു വഴിത്തിരിവ്, അല്ലെങ്കിൽ ലാൽ ജൂനിയർ തന്ന പോലെ ഒരു വഴിത്തിരിവ്, അങ്ങനെ ഒന്നായിരിക്കും ഈ ശിവപ്രസാദ് സിജു സണ്ണിയൊക്കെ മരണമാസിലൂടെ തരുന്നുണ്ടാവുക.
തീർച്ചയായിട്ടും. പിന്നെന്താ, അവർ തുടങ്ങി വെച്ച ഒരു കാര്യങ്ങളാണത്.
ഉം. ഉം, ഉം. അ- അവരാണ് ഈ ക- ഒരു കുറച്ച് തമാശ സ്വഭാവം.
പിന്നെ അതെ അതെ, ഞാൻ ഏതാണ്ട് അവർക്ക് ശേഷം എന്നെ ഇങ്ങനെ മാറ്റി കാണിക്കണം എന്ന് ചിന്തിച്ചിട്ടുള്ള ഒരു ഒരു ഡയറക്ടറാണ് ശിവപ്രസാദ്.
ഉം, ഉം.
എനിക്ക് വേണ്ട ഒരു എന്താ പറയുക സ്വാതന്ത്ര്യം തന്ന്, അല്ലെങ്കിൽ എന്നെ പരമാവധി എന്നെ എങ്ങനെ യൂസ് ചെയ്യാൻ പറ്റുന്ന അങ്ങനെ യൂസ് ചെയ്തിട്ടുള്ള ഒരാൾ തന്നെയാണ്. ഞാൻ അടുത്ത കാലത്ത് ചെയ്തിട്ടുള്ള ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ക്യാരക്ടറും കൂടിയാണ് ഈ ഇതിലത്തെ കണ്ടക്ടർ.
ജിതിൻ കുമാർ സി.
ഉം.
ജിക്കു
ജിതിൻ കുമാർ.
<laughs>
ഈ ബാബു ആന്റണി ഉപയോഗിച്ച വിധം അതും ഒരു അദ്ദേഹത്തിന്റെ ലുക്കും വ്യത്യസ്തമാണ്.
അതെ
ആ, അതും സിനിമയ്ക്കൊരു യു എസ് ബി ആവുമെന്ന് വിചാരിക്കുന്നു.
ആ അതെ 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 അദ്ദേഹത്തിൻ്റെതും ഭയങ്കര ഒരു രണ്ട് ഷെയ്ഡുണ്ട് അതിലൊരു ഹ്യൂമറുണ്ട്, വേറെ രീതിയിലുള്ള ഹ്യൂമർ.
അതെ അതെ അതെ.
ഉം.
അതിൽ ഈ പറയുന്ന ചെറിയൊരു ഒരു പാരഡി സ്വഭാവം ഉണ്ട് മൊത്തത്തിൽ.
ഉം.
നമ്മൾ കണ്ടു വന്നിട്ടുള്ള ഒരു രീതിയിൽ നിന്ന് ബ്രേക്ക് ചെയ്യുന്ന കാസ്റ്റിംഗ് എന്നുള്ള രീതിയിൽ ബാബാ ചേട്ടൻ്റെ റോളിനും അങ്ങനത്തെ ഒരു ഒരു ബ്രേക്കിംഗ് നടന്നിട്ടുണ്ട്. അത് നല്ല രസമായിട്ട് വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ഉം.
അവരുടെ ഇൻറ്റൻഷൻ അങ്ങനെ തന്നെയാണ്.
ഏ, സിജു, ഇപ്പൊ തിയേറ്ററിലെ ആളുകൾ ഇങ്ങനത്തെ സിനിമകളൊക്കെ കണ്ടിട്ട് ഒരുപാട് ചിരിക്കും. പക്ഷെ ഒ ടി ടി വന്നിട്ട് ചിരി വരുന്നില്ല, ചിരി വന്നില്ല അനുഭവങ്ങളുണ്ടല്ലോ.
ഉറപ്പായിട്ടും.
അപ്പൊ അത് കൂടി മുന്നിൽ കണ്ടിട്ട് ഇത് എങ്ങനെ ആയാലും ചിരി ചിരിപ്പിക്കണം. ആ, ആ.
അങ്ങനെ അതോടെ മുന്നിൽ കണ്ടിട്ടൊന്നും നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല.
ആ.
അതിപ്പം ഒരു സിനിമ ഇഷ്ടപ്പെടുന്നവരുണ്ട്, ഇഷ്ടപ്പെടാത്തവരുണ്ട്, അതൊരു ക്രൗഡിൻ്റെ കൂടെ ഇരുന്ന് രസിക്കുന്നവരുണ്ട്. അല്ലാതെ ഒ ടി ടി കാണുമ്പോൾ അവർക്കത് വേറൊരിതായിരിക്കും.
ഉം.
പലരും പറഞ്ഞിട്ടുണ്ട് തിയേറ്ററിൽ നമ്മൾ എൻജോയ് ചെയ്തു, പക്ഷേ എന്തോ ഒ ടി ടി വന്നപ്പം നമുക്ക് അങ്ങോട്ട് എൻജോയ് ചെയ്യാൻ പറ്റും. ചിലപ്പോൾ അത് ആ ഒരു ആംബിയൻസിൻ്റെ ഒക്കെ ഉള്ളതുകൊണ്ടായിരിക്കാം. ഒരിക്കലും ആ ഓഡിയൻസ് മോശമെന്നല്ല, അതാ ഓരോ ഇതിൻ്റേതായിരിക്കും.
ഉം, ഉം, ഉം. ഉം.
അല്ലാതെ ഒരിക്കലും ഒ ടി ടിയിലും രണ്ടിടത്തും ഒരുപോലെ ചിരിപ്പിക്കുന്ന കോമഡികൾ, അങ്ങനെ കോമഡി ഉണ്ടെന്ന് എനിക്കറിയത്തില്ല.
ഉം.
എനിക്ക് അങ്ങനെ പോകുമ്പോഴാണ്
ഇതിലങ്ങനെ കോമഡിക്ക് വേണ്ടി നമ്മളൊരു സീൻ ഉണ്ടാക്കിയിട്ടുമില്ല, അങ്ങനെ ഇതല്ല.
ഉം.
ഇതിന് സിറ്റുവേഷൻ അങ്ങനെയാണ്, ഓരോ കഥാപാത്രവും ഓരോ സിറ്റുവേഷനിലൂടെ നടന്നു പോകുന്ന ഒരു ഇതാണ് ഇതിനകത്ത് കാണിച്ചിട്ടുള്ളത്.
ഈ ഈ ബ്ലാക്ക് കോമഡി എന്ന് പറയുന്ന സമയത്തെ ഈ അതും ഇപ്പൊ നടക്കുന്ന നമ്മുടെ കേരളത്തിലെ പ്രധാനപ്പെട്ട ഒരുപാട് ഇവന്റ്സ് ഉണ്ടല്ലോ, ഈ കുട്ടികളിലെ വയലൻസ് കൂടുന്നു, അല്ലെങ്കിൽ കുറ്റകൃത്യങ്ങളുടെ ഒരു സ്വഭാവം, അതിന് നമ്മൾ ഇതുവരെ കേൾക്കാത്ത ഒരു സ്വഭാവം വരുന്നു, മൃഗീയത കൂടുന്നു. അപ്പം അതിനെയും കൂടി ട്രോളുന്ന കാര്യങ്ങൾ മരണമാസിൽ ബോധപൂർവം വെച്ചതാണോ അതോ അത് സംഭവിച്ചു പോയതാണോ?
സംഭവിച്ചു പോയതാണ്.
ആ
കാ- കാരണം ഇതൊക്കെ ഇപ്പൊ വെരി റീസെന്റ് സംഭവിച്ചതാണല്ലോ.
ആ അതെ അതെ അതെ.
ഇത് നമ്മൾ കഴിഞ്ഞ വർഷം
പക്ഷെ ഈ കറക്റ്റ് സിങ്ക് നിങ്ങളുടെ ട്രെയിലറും ഇപ്പൊ നടക്കുന്ന കാര്യങ്ങളും.
അല്ല, സിനിമയിലെ കഥയ്ക്ക് അതുമായിട്ടൊന്നും ബന്ധമൊന്നുമില്ല ആക്ച്വലി.
ആ
സിനിമയിലെ ചില ഇൻസ്റ്റൻസസിൽ ഇങ്ങനെ ഇതുമായിട്ട് ബന്ധപ്പെട്ട കുറെ കോയിൻസിഡന്റ്ലി കുറച്ച് ഇത് വന്നപ്പോൾ അത് ടീസറിലേക്ക് നമ്മൾ ഇൻകോപ്പറേറ്റ് ചെയ്യണം. ഉണ്ടായത് ഈ പറയുന്ന ഒരു സീരിയൽ കില്ലറിന്റെ കൊലപാ കൊലപാതകത്തെ കുറിച്ചാണ് ആ ന്യൂസ് റീഡറൊക്കെ അവിടെ ന്യൂസ് വായിക്കുന്നത്, ആ അനാലിസിസ് ഒക്കെ നടത്തുന്നതൊക്കെ.
ഉം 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 ഉം
ആഹ് അപ്പൊ അത് പ- ഈ സീരിയൽ കില്ലറെ കുറിച്ചാണ് സിനിമയിലുള്ളത്.
ഉം.
ഇപ്പോഴത്തെ ഇതിൽ വന്നപ്പോൾ അത് ഇപ്പോഴത്തെ പ്രസന്റ് ഓൺ ഗോയിങ് ഇതുമായിട്ട് ആൾക്കാർക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റി എന്നുള്ള രീതിയിൽ അത്.
നമ്മളിത് എന്നോ എടുത്തു വെച്ചിട്ടുള്ളതല്ലേ.
ആ ആ ആ ആ
അതെ, കഴിഞ്ഞ വർഷം.
ചിലർ പറഞ്ഞ് റീഷൂട്ട് ചെയ്തതാണ് ഇത്, ഇതിനു വേണ്ടി മനഃപൂർവ്വം ബേസ്.
ബേസിലിന്റെ മുടിയുടെ കളറൊക്കെ മാറ്റി എത്രയോ കാലമായി.
ആ എനിക്ക് തോന്നുന്നു മറ്റേ നസ്രിയയുടെ കൂടെ പ്രൊമോഷൻസിൽ വരുന്ന സമയത്ത് അപ്പൊ ഒക്കെ മുടിയല്ലേ
ഉം, അതെ അതെ അതെ. ഇല്ല, അന്നേരം കളർ മാറ്റി,
അന്ന് ഇല്ല അല്ലേ?
അല്ല, അത് കഴിഞ്ഞ
അന്നേരമാണ് മുടി വെട്ടിയത്.
അന്ന്?
അതെ. ആ
ഇതിന്റെ ഷൂട്ട് കഴിഞ്ഞ് നേരെ പ്രൊമോഷനാ വന്നത് പിറ്റേ ദിവസം.
ഓക്കെ ഓക്കെ. എന്തായാലും എല്ലാത്തിനും എല്ലാ ഇത്തരം ഓഡിയൻസിനും റിലേറ്റ് ചെയ്യാൻ പറ്റാവുന്ന ചില സ്വഭാവം ആദ്യം വിട്ട സിവിക്കിന്റെ ക്ലിപ്പിൽ തന്നെ ഉണ്ടായിരുന്നു. അത് ഇനിയും ആളുകൾക്ക് ഫോർവേഡ് ആവട്ടെ. പിന്നെ
അതിലെന്ത് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന സ്വഭാവമുള്ളത്? സ്കൂള് കത്തിച്ചു എന്ന് പറയുന്നത്.
ആകെ സ്കൂള് കത്തിച്ചു
അതെന്ത് അതിലെന്ത് റിലേറ്റബിലിറ്റി ഉള്ളത്?
അതിലാ തമാശ റിലേറ്റ് ചെയ്യാൻ പറ്റുമല്ലോ.
ആ, ആണോ?
അതായത് ചില ആൾക്കാർ വീമ്പിന് പറയുമല്ലോ, അങ്ങനെ സ്കൂൾ കത്തിച്ചിരുന്നു, അത് കത്തിക്കാൻ ഞങ്ങൾക്ക് പ്ലാൻ ഉണ്ടായിരുന്നു എന്നൊക്കെ പറയുന്ന ആ അത് ഒരാൾ ശരിക്കും ചെയ്താൽ എങ്ങനെ ഉണ്ടാവും, അതാ ഞാൻ ഉദ്ദേശിച്ചത്.
ഉം. ആ ഈ ലൂക്ക് എന്ന് പറഞ്ഞ ക്യാരക്ടറിന് അങ്ങനത്തെ കുറച്ച് സ്വഭാവങ്ങളൊക്കെ ഉണ്ട് ബേസിക്കലി. പുള്ളി
ഉം
ശരിക്കും അത് റിലേറ്റ് ആയോ അത്?
ഇതില് ഇത്
എന്ത് സ്കൂൾ കത്തിക്കോ?
പണ്ട് അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു.
എല്ലാവരും അങ്ങനെ
ഇവനൊക്കെ നയൻറ്റീസ് കിഡ്സാ, എന്നിട്ട് പറയുവാണ് ഞങ്ങൾക്കും അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നെന്ന്.
പക്ഷെ എയ്റ്റീസ് കിഡ്സ് പൊതുവെ ശാന്തര.
ഏതാ ഏതാ വർഷം?
ഞാനത് ഞാ- ഞാനത് നിന്നെ അതിലാക്കിയല്ലോ, നിന്നൊരു സമാധാനം.
അല്ല, പൊതുവിലെ ഈ നയൻറ്റീസ് എയ്റ്റീസ് കിഡ്സ് അങ്ങനെ ഒരു കാലഘട്ട വ്യത്യാസം ഉണ്ടെന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ?
ഉം.
പിന്നെ വ്യത്യാസം ഉണ്ടല്ലോ.
ആ അത് അങ്ങനെയല്ല, ചിന്തകളിലും അങ്ങനെ പ്രതികരണത്തിന്റെ കാര്യത്തിലൊക്കെ വ്യത്യാസമുള്ള പോലെ തോന്നിയിട്ടുണ്ടോ?
പ്രായം കൊണ്ട് വ്യത്യാസം
ഏയ് സുരേഷ്
ആ, വർഷം പ്രായം കൊണ്ട്.
ജനറേഷന്റെ.
ചേട്ടനില്ല,
ടെക്നോളജിയുടേതായിട്ടുള്ള ചില
ഞാൻ
സുരേഷ് ചേട്ടനില്ല.
വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവും. ഇപ്പോൾ ഓരോരുത്തർ ഉപയോഗിക്കുന്ന മീഡിയം, സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം, അങ്ങനത്തെയൊക്കെ ആയിട്ടുള്ള വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവുമായിരിക്കും.
ഉം
ബാക്കിയൊക്കെ മനസ്സിലാന്നാണ് എനിക്ക് തോന്നുന്നത്.
ഉം.
ഉം
ഇപ്പൊ സുരേഷ് ചേട്ടനും നമ്മളൊക്കെ ഒരേ വൈബായിട്ടാണ് ഞങ്ങൾക്ക് തോന്നിയിട്ടുള്ളത്.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അങ്ങനെ ഒരു ഒരു വ്യത്യാസം നമുക്ക് ഫീൽ ചെയ്യുന്നില്ല. അപ്പോൾ ഇത് ഓൾ അപ് ടു ഓരോ ഇൻഡിവിജ്വൽ, അവര് എങ്ങനെ അവരവരുടെ ഐഡിയോളജീസും പോയിന്റ് ഓഫ് വ്യൂവിനെയൊക്കെ നോക്കി ഡിപ്പെൻഡ് ചെയ്തിരിക്കും തോന്നുന്നു.
ഉം.
എന്നെ ആദ്യമൊക്കെ ഒരു ചേട്ടാ വിളിച്ചോണ്ടിരുന്നു, ഇപ്പൊ അളിയാ വിളിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ അതിൻ്റെ ഒരു മാറ്റമാണത്, പുതിയ കാലഘട്ടത്തിന്റെ ഒരു അങ്ങനെയൊക്കെ അങ്ങനെയൊക്കെയാണ് വിളിക്കുന്നത്.
അതാ സുരേഷേ, അതാ സുരേഷേ. ഈ ഒരു ഏഹ്, ഈ ഒരു ഫൺ സ്വഭാവം ഉണ്ടല്ലോ നിങ്ങൾക്ക് തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ഈ കൊടുക്കൽ വാങ്ങലുകൾ, അത് സിനിമയിലും പ്രതിഫലിക്കട്ടെ. ആളുകൾ സിനിമ ചിരിച്ചുകൊണ്ട് കാണട്ടെ, സിനിമ സംസാരിക്കട്ടെ. നേരത്തിന് ഒരുപാട് ഒരുപാട് നന്ദി, നമസ്കാരം.
Thank you.
Thank you.